ഇന്ന് അവിടെ മരണപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകൾക്കൊക്കെ ശാന്തി ലഭിച്ചു എന്ന് പറയാം. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ സന്തോഷിക്കാൻ പാടില്ല എന്നാണ്. ഇന്ത്യൻ ആർമിയും സി ആർ പി എഫും അതുപോലെ ജമ്മു കാശ്മീർ പോലീസും ജോയിന്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനിലൂടെയാണ് Hashim Musa alias Sulaiman Shah. Hello hi, S V T ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസവും ആറ് ദിവസവുമായി പഹൽഗാം അറ്റാക്ക് നടന്നിട്ട്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ഇരുപത്തിയാറ് സിവിലിയൻസിന്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു അറ്റാക്ക് നടന്നിട്ടുള്ളത്. ഇരുപത്തിയാറ് ആളുകളുടെ ജീവൻ മാത്രമല്ല, ഒരുപാട് പേർക്ക് ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടു, സ്വന്തം അച്ഛനെ നഷ്ടപ്പെട്ടു, അതുപോലെ ഫാമിലിക്ക് തീരാ ദുഃഖമുണ്ടായി. അതിനപ്പുറം ഇന്ത്യക്ക് തീരാ കളങ്കവും ദുഃഖവും ഉണ്ടാക്കിയ ഒരു അറ്റാക്കായിരുന്നു പഹൽഗാം അറ്റാക്ക് എന്ന് പറയുന്നത്. എന്നാൽ ഇതിന് ഇന്ത്യ തിരിച്ചു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ട് രീതിയിലായിരുന്നു. ഒന്ന്, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ, അതായത് ഇന്ത്യൻ ആർമി കൊടുത്ത തിരിച്ചടി. രണ്ടാമത്തേത് ഇന്ത്യയിലെ ഓരോ ജനതയും തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഇവരെ കൊല്ലുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചിട്ടായിരുന്നു കൊന്നത്. അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ ഒരു ആഭ്യന്തര കലാപം, അതായത് ഹിന്ദു മുസ്ലിം തമ്മിൽ ഒരു കമ്മ്യൂണൽ ടെൻഷൻ ഉണ്ടാക്കുക എന്നൊരു ഉദ്ദേശവും കൂടി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്ന് ഒത്തൊരുമയോടെ നിന്ന് ഇന്ത്യൻ ആർമിയെ സപ്പോർട്ട് ചെയ്ത് ആ ഒരു ഉദ്ദേശവും ഇല്ലാതെയാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ന് അവിടെ മരണപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകൾക്കൊക്കെ ശാന്തി ലഭിച്ചു എന്ന് പറയാം. കാരണം ഇതിന്റെ മാസ്റ്റർ മൈൻഡ്, അതായത് പഹൽഗാം അറ്റാക്കിന്റെ മാസ്റ്റർ മൈൻഡിനെ ഇപ്പോൾ ഇന്ത്യൻ ആർമി കൊന്നുകഴിഞ്ഞു. ശ്രീനഗറിൽ വെച്ച് ഓപ്പറേഷൻ മഹാദേവ് എന്നൊരു ഓപ്പറേഷൻ, അതായത് ഇന്ത്യൻ ആർമിയും സി ആർ പി എഫും അതുപോലെ ജമ്മു കാശ്മീർ പോലീസും ജോയിന്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനിലൂടെയാണ് ഹാഷിം മൂസ ആലിയാസ് സുലൈമാൻ ഷാ അതുപോലെ മറ്റു രണ്ട് തീവ്രവാദികളെയും വധിച്ചിട്ടുള്ളത്. ആരാണ് സുലൈമാൻ ഷാ? സുലൈമാൻ ഷാ എന്ന് പറയുന്നത് ലഷ്കർ ഇ തൊയ്ബയിലെ ഒരു തീവ്രവാദിയാണ്. ഇയാൾ former commando of Pakistan Army elite unit special service ഗ്രൂപ്പിലെ ഒരു അംഗം കൂടിയായിരുന്നു. എന്നാൽ അതിനുശേഷം യു എൻ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടെററിസ്റ്റ് വിങ് ആയിട്ടുള്ള ഹാഫിസ് സയ്യിദ് എൽ ഇ ടിയിലേക്ക് ജോയിൻ ചെയ്യുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലായിരുന്നു. അതിനുശേഷം സൗത്ത് കാശ്മീരിൽ ഒരുപാട് ടെററിസ്റ്റ് ഓപ്പറേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴോളം സിവിലിയൻസിന്റെ മരണത്തിന് കാരണമായിട്ടുള്ള അറ്റാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു.
ഈ സുലൈമാൻ ഷാ എന്ന് പറയുന്നവൻ. അതുമാത്രമല്ല, ബാരാമുളയിൽ നാല് സെക്യൂരിറ്റി പേഴ്സണൽസിനെ കൊന്നിട്ടുള്ള ഒരു അറ്റാക്കും കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ആറോളം ടെററിസ്റ്റ് അറ്റാക്കാണ് സുലൈമാൻ ഷാ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഓപ്പറേഷൻ മഹാദേവ് ലോഞ്ച് ചെയ്യാനുള്ള കാരണം ഒരു ഇന്റലിജൻസ് ഇൻപുട്ട് കിട്ടുകയും ഈ ഈ ഒരു ഓപ്പറേഷൻ ലോഞ്ച് ചെയ്യുകയും ചെയ്തു. എന്തിന്? ഇവരെ കണ്ടെത്താനും കോർണർ ചെയ്യാനും അതുപോലെ തന്നെ ഇവരെ ഹണ്ട് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഓപ്പറേഷന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് മൂന്ന് ടെററിസ്റ്റിനെയാണ് കൊന്നിട്ടുള്ളത്. അതുമാത്രമല്ല, എ കെ ഫോർട്ടി സെവൻ റൈഫിൾസും അതുപോലെ തന്നെ പതിനേഴോളം റൈഫിൾ ഗ്രനൈറ്റ്സും അതുപോലെ മറ്റു ആംസ് ആൻഡ് അമ്യൂണിഷൻസ് ഒക്കെ അവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അതിനോടൊപ്പം തന്നെ Chinese ultra radio communication active ആയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഒരു സസ്പെക്ട് എന്ന് പറയുന്നത് ഈ ടെററിസ്റ്റ് ഒക്കെ വലിയ എന്തോ ഒരു ആക്ഷൻ ജമ്മു കാശ്മീരിൽ പ്ലാൻ ചെയ്യുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫിസിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് കാര്യങ്ങളൊക്കെ സർവേലൻസിൽ വെച്ചിട്ടാണ് ഉള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാ ഇന്ത്യൻ ആർമിന്റെ ഒരു പ്രത്യേകത. ഇന്ത്യൻ ആർമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആരെങ്കിലും ഇന്ത്യനെ അറ്റാക്ക് ചെയ്തു കഴിഞ്ഞാൽ അത് എത്ര മാസമാവട്ടെ അല്ലെങ്കിൽ വർഷമാവട്ടെ, അത് ചെയ്തത് ആരായിരുന്നാലും ശരി, അവരെ തീർത്തിരിക്കും. അതൊന്നെങ്കിൽ ഒഫീഷ്യലായിട്ട് ഇതേപോലെ പബ്ലിഷ് ചെയ്യും, ഇല്ലെങ്കിൽ അൺഒഫീഷ്യലായിട്ട് അത് ആ ചെയ്ത ആരായിരുന്നാലും ശരി അവൻ മരണപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ കൊന്നിരിക്കും ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിയിലെ ഇന്റലിജൻസ് വിങ്. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ സന്തോഷിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഒരുപാട് പേരുടെ മരണത്തിന് കാരണമായ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ സന്തോഷിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് തന്നെ രാജ്യം മുഴുവനായിട്ടും ഇപ്പോൾ സന്തോഷിക്കുകയായിരിക്കും.